നിർബന്ധമായും Suresh Gopi വേണം എന്ന് പറയുന്നതിനേക്കാൾ വലിയ നിർബന്ധമാണ് എനിക്ക് ഞാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങാൻ പാടില്ല എന്നുള്ളത്. അത് വലിയ നിർബന്ധമാണ്. എനിക്കറിയാം ഇതിൻ്റെ പേരിൽ വരാൻ പോകുന്ന വേറെ അടിക്കുറിപ്പുകളൊക്കെ വരുന്നവരിരുന്ന് ചൊറിഞ്ഞ് പൊട്ടി ഒലിപ്പിച്ച് നടക്കത്തേ ഉള്ളൂ. വേറെ ഒരു മാർഗവും അവർക്കില്ല. കാരണം വെള്ളായണി എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ, കല്ലിയൂർ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഈ ചൊറിയന്മാർക്ക് അതിനുള്ള ഉത്തരം കിട്ടും. അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ഗ്രാമം ദത്തെടുക്കുന്ന പ്രധാനമന്ത്രി ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ അന്നത്തെ എത്ര തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാർ, എത്ര രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുത്തയച്ച എം പിമാർ ഇത് അവലംബിച്ചു. അത് ഒരു രാഷ്ട്രീയത്തിന് നൽകുന്ന, ഒരു ഭരണത്തിന് നൽകുന്ന പിന്തുണയല്ല. ആ ഗ്രാമങ്ങളിലെയൊക്കെ ഒരുപക്ഷെ ഒരു അഭിവാഞ്ചയുണ്ടെങ്കിൽ ആ ഗ്രാമത്തെ ഗ്രാമമായി തന്നെ നിലനിർത്തിക്കൊണ്ട്, ഗ്രാമം എന്ന പറയുന്ന ബ്രാക്കറ്റിൽ നിന്ന് ഒരു പട്ടണമാക്കി മാറ്റി ഒരു കോൺക്രീറ്റ് ജംഗിളാക്കി മാറ്റാതെ തന്നെ ആ ഗ്രാമത്തിന്റെ അടിസ്ഥാന വികസന ഉപയോഗ സൗകര്യ അങ്ങനെ വിവിധങ്ങളായ മുന്നോട്ടുള്ള അല്ലെങ്കിൽ മുകളിലേക്കുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള പദ്ധതിയായിരുന്നു അത്. നിങ്ങളൊന്ന് പരിശോധിക്കൂ, ഏതൊക്കെ ഗ്രാമങ്ങൾ ആരൊക്കെ ദത്തെടുത്തു, ദത്തെടുത്തവരാരെങ്കിലും വെള്ളായണി പോലെ അല്ലെങ്കിൽ ആവണിശ്ശേരി പോലെ, കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത്, ആവണിശ്ശേരി ഗ്രാമപഞ്ചായത്ത്, ഇതുപോലെയുള്ള ഒരു മുന്നേറ്റം എത്ര ഗ്രാമങ്ങളിൽ എത്ര എം പിമാർ സൃഷ്ടിച്ചെടുത്തു എന്നുള്ളത് അന്വേഷിക്കേണ്ടത് രാഷ്ട്രീയപരമായ കാര്യം തന്നെയാണ്. രാഷ്ട്രീയത്തിന് ഭരണ നിർവഹണം എന്ന് പറയുന്ന ഉത്തരവാദിത്വമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അന്വേഷിച്ച് നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയ തീരുമാനം അഞ്ചു വർഷം കൂടുമ്പോൾ മാത്രമാണ് എത്തുന്നതെങ്കിൽ ഈ വിശകലനം, ഈ ഒരു നിശ്ചയമാണ് നിങ്ങളുടെ വോട്ടെന്ന് പറയുന്ന നിശ്ചയത്തിലേക്ക് മാറ്റിമറിക്കേണ്ടതെന്ന് ഇപ്പോഴും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തുടക്കം മുതലും ഞാനിത് തന്നെ അഭ്യർത്ഥിച്ചിട്ടുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി ആവണം ജയിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ പണ്ടാരക്കരി പാടത്തിന്റെ കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ എൻ്റെ കൺമുന്നിൽ വെച്ചാണ് ഒരിക്കൽ ബണ്ട് പൊട്ടി ആ ഒരു അമ്പത് ലക്ഷം ഏതാണ്ട് ഒരു കോടി രൂപയുടെ പച്ചക്കറികൾ ഏതാണ്ട് അതിൻ്റെ ഒരു ഒരു വിളവിലേക്ക് അടുക്കുന്ന വിളഞ്ഞു വരുന്ന സമയത്താണ് വെള്ളം കയറി നശിപ്പിച്ച് കളയുന്നത്. തൊട്ടടുത്ത വർഷം ആ ബണ്ട് പൊട്ടിയില്ല. കാരണം അമ്പത് ലക്ഷം രൂപയ്ക്ക് അവിടെ ഒരു പുതിയ ബണ്ട് പണിഞ്ഞു കൊടുത്തിരുന്നു. ഇത് തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു പോയ എത്ര എം പിമാർക്ക് സാധ്യമായി? നാൽപ്പത്തിയേഴ് വർഷമായിട്ട് ഇപ്പോ അവിടെ തിലകൻ ചേട്ടന്റെ പേരിൽ സ്ഥിതി ചെയ്യുന്ന തിലകൻ പാത, നാൽപ്പത്തേഴ് വർഷമായിട്ടുള്ള ആ വെള്ളായണി കായലിന്റെ ചുറ്റുവട്ടത്തുള്ള ഇത് കിരീടം പാലമാണെന്ന് പറഞ്ഞ് സ്ഥാപിച്ച കാലത്തിന് ശേഷവും അതേ അവസ്ഥയിൽ തുടർന്നു. അതെന്നാണ് ഒന്നേ മുക്കാൽ കോടി രൂപ ചെലവാക്കി ഇന്ന് ഉപയോഗയോഗ്യമായ ഒരു പ്രദേശമാക്കി മാറ്റിയത്? നമുക്ക് ശംഖുമുഖം കടപ്പുറം തിര കൊള്ളാൻ ഇനി എത്ര അവസരം കിട്ടും, എത്ര ദിവസം അവസരം കിട്ടും എന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോ ജനങ്ങൾക്ക് അവധി ദിവസങ്ങളിൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനും അമ്മയും തോളിലേന്തി കൊണ്ടുവന്ന് കാണിച്ച ഒരു ശംഖുമുഖം കടപ്പുറമുണ്ട്. ആ സൗഖ്യം നമുക്ക് നഷ്ടപ്പെട്ടെങ്കിൽ ആ സൗഖ്യം പുനഃസ്ഥാപിക്കാൻ ഇപ്പൊ ടൂറിസത്തിൽ തന്നെ നവ സംവിധാനങ്ങൾ ഒരുങ്ങി വരണം, നവഗേഹങ്ങൾ ഒരുങ്ങി വരണം. ടൂറിസത്തിൽ വന്ന് കണ്ട കോവളം മാത്രമല്ല, വർക്കല മാത്രമല്ല, ഒരു മുഴുപ്പിലങ്ങാട് ബീച്ച് എന്ന് പറയുന്നത് പൊന്തി വരണം. ബേക്കൽ കേരളത്തെ സംബന്ധിച്ചൊരു തിലകക്കുറിയാണ്. പക്ഷെ അതിന് എത്രമാത്രം ടൂറിസം പ്ലാറ്റ്ഫോമിൽ, ഇന്ത്യ ടൂറിസത്തിൽ എത്രമാത്രം നമുക്ക് ഉയർത്തി കാണിക്കാൻ സാധിച്ചു? ഇതിനുള്ള ശ്രമങ്ങളുണ്ടാവണം. Newer tourism spots, pristine locations, ഇതാണ് പുതിയ സംവിധാനത്തിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അതിന് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയില്ലാതെ ഇത് നടക്കുകയില്ല. ഇപ്പൊ ഇവിടെ ശംഖുമുഖത്തിന് പകരം ജനങ്ങൾക്കൊരു ഉല്ലാസ കേന്ദ്രമാവണം. അന്നേരവും ഇപ്പോ വലിയ ഉത്തരവാദിത്വമാണ് വെള്ളായണി കായലിനുള്ളത്. വെള്ളായണി കായൽ ഇനി ഈ പട്ടണത്തെ മാത്രമല്ല ദാഹം ശമിപ്പിക്കാൻ പോകുന്നത്. വിഴിഞ്ഞം എന്ന് പറയുന്ന പോർട്ടില് വരുന്ന വലിയ വാഹിനികൾക്ക് ശുദ്ധജലം നൽകേണ്ട ഉത്തരവാദിത്വം കൂടി വെള്ളായണി കായലിനുണ്ട്. അപ്പൊ അതിൻ്റെ ഇന്നത്തെ ഉൽപാദന ശേഷി മൂന്നിരട്ടി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഇപ്പോഴും ഊറ്റുറവകളെല്ലാം ഒരുപാട് സെഡിമെന്റേഷൻ കൊണ്ട് വിവിധ തരത്തിലുള്ള മണ്ണും ചെളിയും മറ്റുൽപ്പന്നങ്ങളും കൊണ്ട് മൂടിക്കെട്ടി കിടക്കുകയാണ്. ആ ഊറ്റ ഊറ്റുറവകളെല്ലാം വെമ്പുകയാണ് ഒന്ന് ജലം ചുരത്താൻ വേണ്ടി. അതിലേക്ക് വഴിതെളിക്കുന്ന പദ്ധതിക്ക് വേണ്ടി അതിൻ്റെ ചുറ്റുവട്ടത്ത് ഇനി ഒരു നിർമ്മാണവും നടക്കില്ല. ആ സ്ഥല ഉടമകളെല്ലാം അത് ജലമാണോ നിലമാണോ കരയാണോ എന്ന് തിരിച്ചറിയാത്ത ഒരവസ്ഥയിൽ, അതുകൊണ്ട് ആ ആ സ്ഥലത്തിനുള്ള കരമടയ്ക്കാനുള്ള പണം മറ്റു മാർഗങ്ങളിലൂടെ സമ്പാദിച്ച് കരമടയ്ക്കേണ്ട അവസ്ഥയിലുണ്ടെങ്കിൽ അത് സർക്കാർ ഏറ്റെടുത്ത് ഇതിൻ്റെ ഇപ്പോ ഉള്ള ഒരു പതിനൊന്നേ മുക്കാൽ കിലോമീറ്റർ എന്ന് പറയുന്ന ചുറ്റളവ് കരയിലേക്ക്, പുനഃക്രമീകരിച്ച് അത് പതിനഞ്ച് കിലോമീറ്റർ ആക്കി തരികയാണെങ്കിൽ അവിടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു വാക്കേഴ്സ് പാത്ത്, ഒരു ജോഗേഴ്സ് പാത്ത്, അതുവഴി തന്നെ വെള്ളത്തിലേക്ക് ഒരാൾക്ക് ഒരു ഒന്ന് തുപ്പാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അതിനെ ശുദ്ധ ജല തടാകമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയും ഉണ്ട്. അതിന് ടൂറിസത്തില് ഞങ്ങളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയാലും ശരി തന്നെ, പെട്രോളിയത്തിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയാലും ശരി തന്നെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഒരു എണ്ണൂറ് കോടിയുടെ പദ്ധതിക്ക് എല്ലാ എല്ലാം സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ എന്ന് ഇതിൻ്റെ ഒരു അതിർവരമ്പ് പുനർനിശ്ചയിച്ച് അവർക്ക് കൊടുക്കേണ്ട കാശ് കൊടുത്ത് ആ സ്ഥലം എടുത്തു തരുന്നോ അന്ന് ഇത് അവിടെ കൊണ്ടുവരാൻ തയ്യാറാണ്. വെള്ളായണി കായൽ എന്ന് പറയുന്നത് ലോകത്തിന്റെ ടൂറിസം നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുന്ന, തിരുവനന്തപുരത്തിനല്ല, കേരളത്തിനല്ല, ഭാരതത്തിന് അവകാശപ്പെടാൻ കഴിയുന്ന ഒരു സ്വർണ്ണ തിലകക്കുറിയായി മാറും. ഇതൊക്കെ ഹൃദയത്തിൽ ആഗ്രഹം ആഗ്രഹം തന്നെയാണ്.